ഫെല്ലാപ്പിക്കൊരു ഹെയർ കട്ട്, അതാണ് ഇന്നത്തെ കലാപരിപാടി. കുറേ ദിവസമായി നെച്ചു ഇങ്ങനെ ഫെല്ലുവിൻ്റെ ഹെയർ സെറ്റാക്കണമെന്ന് പറയുന്നത്. അങ്ങനെയാണ് നേരെ അല്ലൂച്ചിനെയും ഫെല്ലൂച്ചിനെയും കൂട്ടിയിട്ട് നമ്മളെ കോട്ടക്കലിലുള്ള ഗ്ലാം സ്റ്റുഡിയോയിൽ പോയത്. ഇന്ന് മാത്രമല്ല കേട്ടോ, ഈ ഗ്ലാം സ്റ്റുഡിയോയിൽ വെച്ചിട്ട് തന്നെയാണ് അധികം ഫെല്ലൂസിൻ്റെ ഹെയർ സെറ്റാക്കുക.
ഇല്ലേ?
ഇവിടേക്ക് തന്നെ വരാനുള്ള റീസൺസും ഉണ്ട് കേട്ടോ. ഇവരുടെ സർവീസ് തന്നെയാണ് ഹൈലൈറ്റ് പറയുന്നത്. അത് മാത്രമല്ല, നല്ല പ്രൊഫഷണൽ വേയിലാണ് ഹെയർ കട്ടൊക്കെ ഉള്ളത്. പിന്നെ മക്കളോട് നല്ല ഫ്രണ്ട്ലി ആയിട്ട് സംസാരിക്കുന്നതുകൊണ്ട് തന്നെ മക്കളും അത്യാവശ്യം അടങ്ങി ഒതുങ്ങി നിൽക്കും. അതന്നെയാണല്ലോ നമുക്കും വേണ്ടതില്ലേ. പിന്നെ ലേഡീസിനും ജെൻസിനും സെപ്പറേറ്റ് ഏരിയ ആയതുകൊണ്ടോ പ്രൈവസിയുടെ കാര്യത്തിലും യാതൊരുവിധ ടെൻഷനും വേണ്ട. പിന്നെ എന്നെപ്പോലുള്ളവർ ഇവിടെ വരാനുള്ള വേറൊരു റീസൺ കൂടി ഉണ്ട് കേട്ടോ. ഇവിടെ ഹെയർ ട്രീറ്റ്മെൻറ്റും സ്കിൻ സർവീസൊക്കെ എടുക്കുന്നതിന് മുന്നേ ഇവിടുത്തെ എക്സ്പേർട്ടുമായിട്ട് കൺസൾട്ട് ചെയ്യാൻ പറ്റുന്നുള്ളത് ഏറ്റവും വലിയ പ്ലസ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പോയതുകൊണ്ട് ഞാനൊന്ന് പെഡിക്യൂർ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ കാലമായി പെഡിക്യൂർ ചെയ്യാൻ വിചാരിക്കുന്നു കേട്ടോ. അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ലൊക്കേഷൻ കൂടി പറഞ്ഞു കോട്ടക്കൽ പറമ്പിലങ്ങാടിൻ്റെ അടുത്ത് നമ്മൾ വിരാട് ഹോട്ടലില്ലേ, അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് ഫസ്റ്റ് ഫ്ലോറിലാണ് നമ്മുടെ ഗ്ലാം സ്റ്റുഡിയോ വരുന്നത് കേട്ടോ.
കോട്ടെ.